വാക്കെന്ന തിരുത്ത് ഇതു വിപ്ലവങ്ങൾ കൊയ്താ കരുത്ത്. വാക്കെന്ന തിരുത്ത് അരുതായ്മകൾ തകരും ഉറപ്പ്. വാക്കെന്ന തിരുത്ത് ഇതു വിപ്ലവങ്ങൾ കൊയ്താ കരുത്ത്. വാക്കെന്ന തിരുത്ത് അരുതായ്മകൾ തകരും ഉറപ്പ്. തിന്മകൾ തോരാതെ പെയ്യുന്ന നേരത്ത് തിരയുന്നുവോ നീ തുരുത്ത്? തിന്മകൾ തോരാതെ പെയ്യുന്ന നേരത്ത് തിരയുന്നുവോ നീ തുരുത്ത്? തിന്മകൾ തോരാതെ പെയ്യുന്ന നേരത്ത് തകരുന്നുവോ നിൻ കരുത്ത്? തിന്മകൾ തോരാതെ പെയ്യുന്ന നേരത്ത് തകരുന്നുവോ നിൻ കരുത്ത്? അരുതെന്ന് പറയുവാനാകാതെ നിന്റെ അധരങ്ങൾ അടിപതറുന്നുണ്ടോ? അരുതെന്ന് പറയുവാനാകാതെ നിന്റെ അധരങ്ങൾ അടിപതറുന്നുണ്ടോ? ആയുധങ്ങളല്ലാത്തൊരു തിരുത്തും ഈ ആകാശച്ചുവട്ടിലില്ലെന്നോ? ആയുധങ്ങളല്ലാത്തൊരു തിരുത്തും ഈ ആകാശച്ചുവട്ടിലില്ലെന്നോ? ധർമ്മത്തിൻ വാക്കിലേറി നമ്മൾ ധിക്കാരക്കോട്ടകൾ തകർത്തതു നീ മറന്നോ? ധർമ്മത്തിൻ വാക്കിലേറി നമ്മൾ ധിക്കാരക്കോട്ടകൾ തകർത്തതു നീ മറന്നോ? തീർന്നെന്ന നേരത്തു പിന്നെയും പുണരുന്ന തിരമാലയാണീ വാക്കിൻ തിരുത്ത. തീർന്നെന്ന നേരത്തു പിന്നെയും പുണരുന്ന തിരമാലയാണീ വാക്കിൻ തിരുത്ത. വാക്കെന്ന തിരുത്ത് ഇതു വിപ്ലവങ്ങൾ കൊയ്താ കരുത്ത്. വാക്കെന്ന തിരുത്ത് അരുതായ്മകൾ തകരും ഉറപ്പ്. തിളയ്ക്കുന്ന ചിന്തകൾ തുളച്ചു നോക്കൂ, ചോര വീണ ചരിത്രങ്ങൾ മറിച്ചു നോക്കൂ. തിളയ്ക്കുന്ന ചിന്തകൾ തുളച്ചു നോക്കൂ, ചോര വീണ ചരിത്രങ്ങൾ മറിച്ചു നോക്കൂ. കരുത്തിനാൽ അതിജയിച്ച വാക്കുകൾ കാണാം. കരുത്തിനാൽ അതിജയിച്ച വാക്കുകൾ കാണാം. തിളയ്ക്കുന്ന ചിന്തകൾ തുളച്ചു നോക്കൂ, ചോര വീണ ചരിത്രങ്ങൾ മറിച്ചു നോക്കൂ. തിളയ്ക്കുന്ന ചിന്തകൾ തുളച്ചു നോക്കൂ, ചോര വീണ ചരിത്രങ്ങൾ മറിച്ചു നോക്കൂ. പൊരുതിപ്പിടഞ്ഞെണീറ്റ വാക്കുകൾ കാണാം. പൊരുതിപ്പിടഞ്ഞെണീറ്റ വാക്കുകൾ കാണാം. വാക്കെന്ന തിരുത്ത് ഇതു വിപ്ലവങ്ങൾ കൊയ്താ കരുത്ത്.
വാക്കെന്ന തിരുത്ത്, അരുതായ്മകൾ തകരും ഉറപ്പ്. ഒരേ വേരിൽ വിരിഞ്ഞ പൂക്കളകന്നപ്പോൾ നമ്മൾ ഇന്ത്യൻ ജനത വാക്കിൻ തിരുത്ത്. മനം വിട്ട് മനുഷ്യത്വമകന്ന നേരം മാന്യനാവുക മനുഷ്യനാവുക വാക്കിൻ തിരുത്ത. തെറ്റിനോട് രാജിയാകാൻ തുനിഞ്ഞ നേരം സമരമാണു ജീവിതം വാക്കിൻ തിരുത്ത. ഒറ്റയായി തെറ്റയായി തെന്നി നീങ്ങിയപ്പോൾ ഒറ്റയാവരുതേ ഒരാശയമാകൂ വാക്കിൻ തിരുത്ത. തിന്മകൾ തിമിർത്താടിയപ്പോൾ അരുതെന്ന വാക്കുമായി നിറഞ്ഞാടി നമ്മൾ. തിന്മകൾ തിമിർത്താടിയപ്പോൾ അരുതെന്ന വാക്കുമായി നിറഞ്ഞാടി നമ്മൾ. വാക്കെന്ന തിരുത്ത്, ഇതു വിപ്ലവങ്ങൾ കൊയ്താ കരുത്ത്. വാക്കെന്ന തിരുത്ത്, അരുതായ്മകൾ തകരും ഉറപ്പ്. നെഞ്ചു പിളർത്തും കഠാരയറിയാം, വഞ്ചകരായി വേഷമിടാനറിയാം, കാഞ്ചി വലിച്ച് തിരുത്തുവാനറിയാം, തീർക്കുവാൻ നൂറു നൂറ് തുരുത്തുകളറിയാം. പുഞ്ചിരിയാൽ പൊതിഞ്ഞ വാക്കുള്ളപ്പോൾ അധമസഞ്ചാരങ്ങളെന്തിനാ? പുഞ്ചിരിയാൽ പൊതിഞ്ഞ വാക്കുള്ളപ്പോൾ അധമസഞ്ചാരങ്ങളെന്തിനാ? വാക്കെന്ന തിരുത്ത്, ഇതു വിപ്ലവങ്ങൾ കൊയ്താ കരുത്ത്. വാക്കെന്ന തിരുത്ത്, അരുതായ്മകൾ തകരും ഉറപ്പ്. വാക്കെന്ന തിരുത്ത്, ഇതു വിപ്ലവങ്ങൾ കൊയ്താ കരുത്ത്. വാക്കെന്ന തിരുത്ത്, അരുതായ്മകൾ തകരും ഉറപ്പ്.